ഈ ഒരു fronx നമുക്ക് വന്നിരിക്കുന്നത് മൂവാറ്റുപുഴയിൽ നിന്നാണ്. റിയർ AC activation ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു fronx നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങോട്ട് ഏരിയയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ബ്ലൂ കളറുള്ള ഫ്രോൺസിലേക്ക് ഒരുപാട് ആക്സറീസുകൾ നമുക്ക് ചെയ്യാനുണ്ട്. ഡാമ്പിങ്, അതുപോലെ തന്നെ 360 ഡിഗ്രി ക്യാമറ, സബ് ഊഫർ, ഒരുപാട് ആക്സസറീസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആക്സസറീസുകൾ നമുക്ക് ഈ ഒരു വാഹനത്തിലേക്ക് നമുക്ക് ചെയ്യേണ്ടതുണ്ട്. കൂടാതെ നമുക്ക് ഈ ഒരു ടൈസർ വന്നിരിക്കുന്നത് ഇടുക്കി ജില്ലയിൽ നിന്നാണ് ഈ ഒരു ടൈസർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ആക്സസറീസുകൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഫ്ലോറിങ്, അതുപോലെ തന്നെ റൂഫ് റീല് വെക്കുന്ന നമ്മുടെ ക്രോസ് ബാർ, അതുപോലെ തന്നെ സ്പോട്ടി സ്പോയിലർ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടൈസർ നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു ഫ്രോൺസിലേക്ക് ചെയ്യുന്നത് നമ്മൾ ഹോൺ, അതുപോലെ തന്നെ സീറ്റ് കവർ, ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു fronx നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. റെയിൻ ഗാർഡ് ചെയ്യുന്നുണ്ട്, ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് ചെയ്യുന്നുണ്ട്, വിൻഡോ ലോവർ ചെയ്യുന്നുണ്ട്, ഹോൺ ചെയ്യുന്നുണ്ട്, ഡിക്കി ഗാർണിഷുകളെല്ലാം ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഫ്രോൺസും നമുക്ക് ചെയ്യുന്നുണ്ട്. ബ്ലൂ കളറുള്ള fronx ഏകദേശം നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കിടക്കുന്ന ഒരു വാഹനമായിട്ടാണ്. ഈ ഒരു വാഹനത്തിൻ്റെ വർക്കാണ് നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്തത്. നമ്മുടെ എല്ലാ വർക്കുകളും നമ്മുടെ കംപ്ലീറ്റ് ചെയ്തു. ഗൾഫിലുള്ളൊരു ചേട്ടനാണ്, നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ഒരു ചേട്ടനാണെന്നാണ് പറഞ്ഞത് അദ്ദേഹം. അപ്പോൾ അത്രയും ആഗ്രഹമായിട്ടാണ് അവൾ വാഹനം എടുത്ത ഉടനെ തന്നെ നമ്മുടെ അടുത്തേക്ക് നേരിട്ട് വരികയാണ് കേട്ടോ ചെയ്തത്. Hi friends, welcome back to CAR TECH SR. CAR TECH SRൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് 4 ഫ്രോൺസും ഒരു ടൈസറാണ് കേട്ടോ നമുക്കിന്ന് വർക്കിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 4 വാഹനത്തിലേക്ക് ചെയ്യുന്ന വർക്കുകൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. 4 വാഹനത്തിലേക്കും ചെയ്യുന്ന വർക്കുകൾ ചെയ്യുന്ന വിധങ്ങൾ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത. അപ്പോൾ നമ്മുടെ വർക്കുകൾ ചെയ്യുമ്പോൾ കസ്റ്റമേഴ്സ് എവിടെയാണ്, അവർ വാച്ച് ചെയ്യുന്നുണ്ടോ, നിങ്ങൾക്കും അത് കാണാൻ സാധിക്കുമോ എന്നുള്ളതൊക്കെയാണ്. നമ്മുടെ ചെയ്യുന്ന വർക്കുകളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് യാതൊരു മറകളും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ വർക്കുകളെല്ലാം നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഓരോ വർക്കുകളും ചെയ്യുന്നത്. ഇതിനു മുമ്പൊക്കെ നമ്മൾ ചെയ്തിരുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്കിന് ശേഷമുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിരുന്നു. സ്റ്റാർട്ടിങ്ങിലൊക്കെ നമ്മൾ വർക്ക് ചെയ്യുന്ന വീഡിയോസും ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് കസ്റ്റമറുടെ ആവശ്യപ്രകാരം തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ വീഡിയോ നമ്മുടെ ഒന്ന് ചേഞ്ച് വരുത്തിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ആ ചെയ്യുന്ന വീഡിയോസ് ഒന്നും കാണിക്കുന്നില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ നമ്മുടെ മൂവാറ്റുപുഴയിൽ നിന്നും റിയർ AC ചെയ്യാൻ വന്നിരിക്കുന്ന ഒരു വാഹനം, അതുപോലെ തന്നെ പെരുങ്ങോട്ടുകരയിൽ നിന്നും ഫുൾ വർക്കിനായിട്ട് വന്നിരിക്കുന്ന വാഹനം, ഒരു ഏകദേശം ഒരു 1.5 ലക്ഷം രൂപയുടെ വർക്ക് ഉണ്ട് കേട്ടോ ആ ഒരു കിടക്കുന്ന ഒരു ഫ്രോൺസിലേക്ക് നമുക്ക് ചെയ്യാൻ. ഈ ഒരു 5 വാഹനവും ഒരു ടൈസറും 4 ഫ്രോൺസും നമ്മൾ 6 മണിക്കുള്ളിൽ എല്ലാം കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കും. നമ്മൾ എടുക്കുന്ന ബുക്കിംഗ് എടുക്കുന്ന വാഹനങ്ങൾ മാത്രമേ നമ്മൾ ഇന്ന് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിലേക്ക് ആക്സസറീസുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്ത് അതിൻ്റെ വില വിവരങ്ങൾ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ അടുത്തേക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകും. വാറണ്ടി പോകുന്നു, വയർ കട്ട് ചെയ്യുന്നു, അങ്ങനെയുള്ള വിഷയങ്ങൾ കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടാവില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജെനുവിൻ ആക്സസറീസുകളെല്ലാം ഫിറ്റ് ചെയ്ത് പോകാം. നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ വാഹനത്തെ മോഡിഫൈ ചെയ്ത് ഉപയോഗിക്കാം. അതിൻ്റെ വർക്കാണ് നമ്മളിത് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റിയർ AC activation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ പാർട്സുകളും ഊരിയെടുത്തെല്ലാം നമുക്ക് കസ്റ്റമർക്ക് ഇത് അതുപോലെ തന്നെ നമ്മൾ റിട്ടേൺ ചെയ്യും. അപ്പോൾ ഇത്രയും അകലെ നിന്നൊക്കെ നമ്മളെ വിശ്വസിച്ച് നമ്മുടെ അടുത്തേക്ക് ഓടി വന്ന കസ്റ്റമേഴ്സിനെ ഒരു സമയം പോലും നമ്മൾ നിരാശപ്പെടുത്താതെ എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും അത്രയും പെട്ടെന്ന് നമ്മളത് ചെയ്ത് കവർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്ന ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെയാണ് ഇതിൻ്റെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. അതിൻ്റെ ബാക്കിലേക്ക് അതിൻ്റെ റിയർ AC ആക്ടിവേഷൻ്റെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ അതായത് ഇതുപോലെയാണ് റിയർ AC-യുടെ വരുന്നത്. നല്ല കാറ്റെന്ന് തന്നെ പറയാം. ബാക്കിലിരിക്കുന്നവർക്ക് ഇപ്പോഴത്തെ ചൂട് അവസ്ഥയിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഈ ഒരു രണ്ട് സൈഡിലും ഫ്രണ്ട്.
നമ്മളിവിടെ ഒരു 11:15 ആയപ്പോഴത്തേന് എത്തി. ഇപ്പോൾ 12:05. ഭയങ്കര ഫാസ്റ്റായിരുന്നു. മൂവാറ്റുപുഴയിൽ നിന്ന് വന്നാണ്, fronx ആണ് കൊണ്ടുവന്നത്. നമുക്കിവിടെ ആവശ്യം എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ റിയർ AC activate ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അവരിവിടെ വന്ന് ഭയങ്കര സ്പീഡിൽ കാര്യങ്ങൾ, ഡാഷ് കാര്യങ്ങളെല്ലാം നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകൾ ചെയ്യണം. അവർ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല വൃത്തിക്ക് ചെയ്തു തന്നു. ബാക്കിലേക്ക് ഉള്ളത് ആക്ടിവേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല ഭയങ്കര അഭിപ്രായമാണ്. 11:15-ഒക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ എത്തിയതാണ്. ഇപ്പോൾ 12:05 ആയിട്ടുള്ളൂ. പക്ഷെ എല്ലാം തീർന്ന് പരിപാടിയും കഴിഞ്ഞ് ഞങ്ങളിത് പോവുകയാണ് ഇപ്പം. അപ്പോൾ ഒത്തിരി thank you.
എല്ലാ വാഹനത്തിൻ്റെയും വർക്കുകളെല്ലാം ദേ തകൃതിയായി നടക്കുന്നു. അതിൻ്റെ ക്യാമറയുടെ ഫിറ്റിങ്സ്, അതുപോലെ തന്നെ ഒരു സൈഡിൽ നമ്മുടെ damping, inside outside damping നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ചെയ്യുന്നു. പിന്നെ അതുകൂടാതെ ട്യൂട്ടറിൻ്റെ നമ്മുടെ വയറിങ് കാര്യങ്ങളെല്ലാം ദേ ചെയ്തു. മിറർ ക്ലോസർ കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് ഹോൺ ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഒരു ആൾ നമ്മുടെ ഹോൺ ചെയ്യുന്നു. അതുപോലെ തന്നെ ഫ്രണ്ട് ക്യാമറയുടെ വയറിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. പിന്നെ നമ്മുടെ രണ്ട് റെഡ് വാഹനങ്ങൾ നമ്മുടെ ഇവിടെ കിടക്കുന്നുണ്ട്. ഈ രണ്ട് റെഡ് വാഹനങ്ങളുടെയും വർക്കുകൾ ഏകദേശം കംപ്ലീറ്റ് ആയി തന്നെ പറയാം. സീറ്റ് കവർ കാര്യങ്ങളൊക്കെയാണ് നമുക്കിനി ബാക്കിയുള്ളത്. നമ്മുടെ ഇലക്ട്രിക്കൽ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിലേക്ക് പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ സീറ്റിൻ്റെ വർക്കും ചെയ്തിരിക്കുന്ന എല്ലാ വർക്കുകളും ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു. ഫ്രോൺസിലേക്ക് നമ്മൾ പ്രധാനമായും ചെയ്തിരിക്കുന്നത് പുറത്തെ എക്സ്റ്റേണൽ ഭംഗി ഒന്ന് കാണിച്ചു തരാം. അതെ, ഇതുപോലെയുള്ള ക്രോസ് ബാർ വാഹനത്തിൻ്റെ ഒരു സ്പോർട്സ് ലുക്കിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ക്രോസ് ബാർ രണ്ടെണ്ണം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. വാഹനത്തിൻ്റെ ലോങ് ഷോട്ടായാലും അടുത്തുനിന്നായാലും ദേ നല്ലൊരു ഭംഗി തന്നെ പറയാം. കൂടാതെ നല്ല മനോഹരമായ ഒരു സ്പോയിലർ, ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്പോയിലർ തന്നെയാണ് കേട്ടത്. നല്ല ഗ്ലോസി പിയാനോ ബ്ലാക്കിൽ വരുന്ന നല്ല അടിപൊളി ബ്ലാക്ക് സ്പോയിലർ. ഫ്രോൺസിന് എന്തുകൊണ്ടും തന്നെ നല്ല ഭംഗിയായി ചേരുന്ന ഒരു സ്പോയിലറാണ് കേട്ടോ. ഈ ഒരു വാഹനം ടൈസറാണ്. പെട്ടെന്ന് ഇപ്പോൾ നമ്മൾ പറഞ്ഞു പോകുമ്പോൾ അത് ഫ്രോൺസിലേക്ക് പോകുന്നു. പിന്നെ അതുകൂടാതെ നമ്മൾ ചെയ്തിരിക്കുന്നത് സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. 6 പാക്ക് സീറ്റാണ് നമ്മൾ ചെയ്തേക്കുന്നത്. സിൽവർ നൂല് കാര്യങ്ങളെല്ലാം വെച്ച് അതിൻ്റെ വർക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയി. ഫ്രണ്ട് സീറ്റ് ദേ ഇതുപോലെയാണ് നമ്മുടെ ഫ്രണ്ട് സീറ്റ് വരുന്നത്. ട്രിപ്പിൾ സ്റ്റിച്ചിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാം കസ്റ്റമർ പറയുന്ന അതേ ഡിസൈനിലും അതേ പാറ്റേണിലും തന്നെയാണ് നമ്മുടെ വർക്കുകൾ. ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റ്മെൻറ്റ് കഴിഞ്ഞു. പിന്നെ ക്യാമറ, ബാക്ക് ക്യാമറയുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ ഏകദേശം വർക്കുകളൊക്കെ ഇതിൻ്റെ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? നമ്മുടെ ഫിറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം ഒരുവിധം ഈ വണ്ടിയുടെ കംപ്ലീറ്റ് ആയി. ഇനി കസ്റ്റമർക്ക് കൊണ്ടുപോകാൻ പാകത്തിന് നമ്മളവർ പറഞ്ഞിരിക്കുന്ന എല്ലാ വർക്കുകളും നമ്മുടെ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾ ഇടുക്കി ജില്ലയിൽ നിന്ന് വരുവാണ്. ഇടുക്കിയിലെ ഉടുമ്പൻചോല എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. സ്ഥാപനത്തെപ്പറ്റി ഞങ്ങൾ ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ കണ്ടാണ് മനസ്സിലാക്കിയത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല ഒരു ഇതായിരുന്നു, നല്ലതായിട്ടെല്ലാം വർക്ക് ചെയ്ത് തന്നെ. ഞങ്ങളോട് രാവിലെ 9:30-ന് ഇവിടെ എത്താൻ പറഞ്ഞു. ആ സമയത്ത് വന്നു. ഒരു 4 മണിയെന്നാണ് പറഞ്ഞിരുന്നത് സമയം. അതിന് മുമ്പായിട്ട് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നതൊക്കെ ചെയ്തു. പെർഫെക്റ്റായിട്ടുള്ള പണിയാണ്. ഇതിൽ ഞങ്ങൾക്ക് ഹാപ്പിയായി. എൻ്റെ വണ്ടി ടൈസറാണ്.
ഇത് കൂടാതെ നമ്മളിതിൻ്റെ മിറർ കവറ് കാര്യങ്ങളെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ മറ്റൊരു വാഹനവും ദേ കംപ്ലീറ്റ് ചെയ്ത് പോവാണ്. ഏകദേശം 4 മണിയോടടുത്ത സമയമായി. മറ്റൊരു ഓരോരോ വാഹനങ്ങളും നമ്മളത് ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കടന്നു പോവുകയാണ്. ഇനി നമുക്ക് 3 വാഹനം കൂടി നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ഇനി നമുക്ക് ഒരു 3 fronx കൂടി ഉണ്ട് കംപ്ലീറ്റ് ആവാൻ. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ സീറ്റിൻ്റെ വർക്കാണ് ഇനി ചെയ്യാൻ ബാക്കിയുള്ളത്. ബാക്കി എല്ലാ വർക്കുകളും നമ്മുടെ കംപ്ലീറ്റ്. ഔട്ട് സൈഡ് ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വിൻഡോ ഗാർണിഷ് ലോവർ തന്നെയാണ്. പിന്നെ അതുകൂടാതെ റെയിൻ ഗാർഡ് വിത്ത് ക്രോം, ഇതാണ് നമ്മൾ പുറമെ ചെയ്തിരിക്കുന്ന ഈ ഒരു 2 accessories നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഹോൺ ചെയ്തിട്ടുണ്ട്, ഫ്ലിപ്പ് കീ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഡിക്കിയിൽ വരുന്ന ക്രോം ഗാർണിഷ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഗാർണിഷ് ഏത് fronx വന്നാലും ഫിറ്റ് ചെയ്ത് പോകുന്ന ഒരു ഗാർണിഷ് തന്നെയാണ് ഡിക്കിയിൽ വരുന്ന ഈ ഒരു ഗാർണിഷ്. അതുപോലെ തന്നെ അതേ ഇത് വിൻഡോ ലോവർ ഇതുപോലെ നമ്മൾ ചെയ്തിരിക്കുന്നു. അതുകൂടാതെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞത് ഇതുപോലെയാണ് ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. പിന്നെ സീറ്റ് ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇതെല്ലാം സീറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ ഊരി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വ്യത്യസ്തമായ വാഹനങ്ങളിലേക്ക് നമ്മൾ ആക്സസറീസുകൾ ചെയ്യുന്നു, അതും ഫ്രോൺസിലേക്ക് തന്നെ, അതും ടൈസറിലേക്ക്. അപ്പോൾ നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം ഇതുപോലെ ഫ്രോൺസോ ടൈസറോ ഒക്കെ ആണെങ്കിൽ ഇത് ഈ 5 വണ്ടികളൊക്കെ ചെയ്യുന്ന എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഇങ്ങനെ കാണിക്കുന്നത്. എല്ലാത്തിൻ്റെയും സെപ്പറേറ്റ് വീഡിയോ ചെയ്യണമെങ്കിൽ നമുക്ക് വളരെയേറെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വാഹനത്തിൻ്റെ ചെയ്യുന്ന വർക്കുകളുടെ അപ്പാപ്പ അപ്പാപ്പയുള്ള വീഡിയോ നമ്മൾ ഡയറക്റ്റ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇടുക്കിയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു വാഹനത്തിൻ്റെ വർക്കുകൾ എല്ലാം കംപ്ലീറ്റ് ചെയ്തു കസ്റ്റമർക്ക് കൈമാറാൻ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ബാക്കി 3 fronx ഉണ്ട്. അതിൻ്റെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. വാഹനത്തിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് ബമ്പറിലേക്ക് നമ്മൾ ചെയ്യുന്ന LED light കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഇതുപോലെയുള്ള യെല്ലോ ലൈറ്റ്, ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു യെല്ലോ ലൈറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴത്ത് തന്നെയായിട്ടാണ് അതിൻ്റെ 360 ഡിഗ്രിയുടെ ഫ്രണ്ട് ക്യാമറ നമ്മൾ വരുന്നത്. കൂടാതെ ഇതിലേക്ക് ഹോൺ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഒരു നീണ്ട ലിസ്റ്റ് തന്നെ ഈ വാഹനത്തിലേക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഓരോ വർക്കുകളായിട്ട് നമ്മളിത് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 4 പേരാണ് കേട്ടോ നമ്മുടെ ഈ ഒരു വാഹനത്തിൽ നമ്മൾ വർക്കിന് വേണ്ടി നിൽക്കുന്നത്.
ഇൻസൈഡ് നമ്മുടെ ഡാമ്പിങ് ചെയ്തത് ഇതുപോലെയാണ് നമ്മുടെ ഇൻസൈഡ് ഡാമ്പിങ് വരുന്നത്. നിങ്ങൾക്കിതുപോലെ വീഡിയോസ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഇത് കസ്റ്റമർക്ക് ഒരു ഉപകാരമാണ്. പലപ്പോഴും ചിലപ്പോൾ കസ്റ്റമറൊക്കെ നമ്മുടെ അടുത്ത് ഉണ്ടാവാറില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ചെയ്യുന്ന വർക്കുകളുടെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലെ പക്ക ഫിനിഷിങ്ങിലാണ് നമ്മൾ ഒരു സ്ഥലം പോലും വിടാതെ കൃത്യമായിട്ടാണ് നമ്മുടെ ഡാമ്പിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. സൈഡ് നമ്മൾ ബ്ലാക്ക് ഷീറ്റ് കൊണ്ടാണ് ചെയ്തത്. അതുപോലെ തന്നെ ഔട്ട് സൈഡ് നമ്മൾ ചെയ്യുന്നത് പയനിയറിൻ്റെ ആണ് ഷീറ്റ് നമ്മൾ വയ്ക്കുന്നത്. എല്ലാ ഭാഗങ്ങളും കറക്റ്റായിട്ട് അതേപോലെ ടൈറ്റ് ഫിറ്റ് ഫിനിഷിങ്ങിലാണ് നമ്മൾ ഔട്ട് സൈഡും ചെയ്യുന്നത്. പയനിയറിൻ്റെ ബ്രാൻഡാണ് നമ്മൾ ഔട്ട് സൈഡ് നമ്മൾ ഡാമ്പിങ്ങിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. വാഹനങ്ങളുടെ വർക്കുകളായിട്ട് ഇത് നമ്മൾ ചെയ്ത് അവസാനിപ്പിക്കാനുണ്ട്. ഡോറുകളിലൊക്കെ ഇൻസൈഡ് ഔട്ട് സൈഡ് ഡാമ്പിങ് ചെയ്ത് ലാസ്റ്റത്തെ ഡോറാണ് ഈ ഇൻസൈഡ് ഔട്ട് സൈഡ് ഡാമ്പിങ് ചെയ്യുന്നത്. അപ്പോൾ അതേ ഈ ഒരു വാഹനത്തിൻ്റെ ഏകദേശം 3 ഡോറുകൾ നമ്മൾ ഡാമ്പിങ് ചെയ്ത് അവസാനിക്കാറായിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ ഡോറ് ഫുൾ ഡാമ്പിങ് കഴിഞ്ഞു. Inside outside back door full damping inside outside കഴിഞ്ഞു. നമ്മുടെ കോയാക്സിൽ സ്പീക്കേഴ്സ് നമ്മുടെ ഫിറ്റ്മെൻറ്റ് കഴിഞ്ഞു. ഇൻഫിനിറ്റിയുടെ ആണ് ബാക്ക് സ്പീക്കർ നമ്മൾ ചെയ്തേക്കുന്നത്. ഫ്രണ്ട് സ്പീക്കറും അതുപോലെ തന്നെ നമ്മൾ ഇൻഫിനിറ്റിയുടെ കോമ്പോണൻറ്റ് സ്പീക്കേഴ്സാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു സ്പെഷ്യൽ സബ് ഊഫർ എന്ന് തന്നെ പറയാം. ഈ ഒരു വേൾഡ് ടെക്കിൻ്റെ moving style double barrel sub ഊഫറാണ് നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്. ഒരു ഹെവി പെർഫോമൻസ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇതുപോലെയുള്ള ഒരു ഐറ്റം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്പേസ് പോവില്ല എന്ന് മാത്രമല്ല, നല്ല ഹെവി വർക്കിംഗ് ആയിരിക്കും. ഡബിൾ ബാരലാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു റിഫ്ലാക്ടർ വരുന്ന നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ഒരു LED നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു കാണാനൊരു ഷോ എന്നാണ്. 3 ഓപ്ഷൻ വരുന്നുണ്ട്. പാർക്ക് ബ്രേക്ക് ഇൻഡിക്കേറ്റർ 3 ഓപ്ഷൻ വരുന്ന ഒരു ഇൻഡിക്കേറ്റർ ലൈനാണ് അതിൽ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബാക്കിലെ സ്പീക്കറിന് നമ്മുടെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു. ബാക്കിലേക്ക് നമ്മൾ ഇൻഫിനിറ്റിയുടെ സെയിം സ്പീക്കർ തന്നെയാണ് കൊയാക്സിൽ നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബാക്ക് ഡോറിലേക്ക് നമ്മൾ ഈ ഫ്രണ്ട് ഡോറിലേക്ക് നമ്മൾ കോമ്പോണൻ്റ് സ്പീക്കേഴ്സും ഇൻഫിനിറ്റിയുടെ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ റോളറും കാര്യങ്ങളെല്ലാം വെച്ച് കൃത്യമായിട്ട് ഇൻസൈഡും നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ഡാമ്പിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് ട്യൂട്ടേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ ലാൻഡ് കാസ്റ്റർ എന്ന് പറഞ്ഞ ബ്രാൻഡ് 360 ഡിഗ്രി ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നു. ഇതിൽ വർക്കുള്ള ഒരു വാഹനം തന്നെ പറയാം. നമുക്ക് ഈ ഒരു വാഹനം പെരിങ്ങോട്ടുകരയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു വാഹനത്തിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 1,70,000 രൂപയുടെ വർക്ക് തന്നെ ഈ ഒരു വാഹനത്തിലുണ്ട്. കൂടാതെ നമുക്ക് ഈ ഒരു വാഹനവും ഡെൽറ്റ പ്ലസ് വാഹനം തന്നെയാണ്. കമ്പനി വരുന്ന സ്ക്രീനിലേക്ക് ക്യാമറ, അതുപോലെ തന്നെ ഡോർ ഗാർഡ്, ഈ ആക്സസറീസുകളെല്ലാം നമ്മുടെ ഫിറ്റ്മെൻറ്റ് ഓൾറെഡി കഴിഞ്ഞു. ഇനി നമ്മളിത് ഈ ഒരു ആക്സസറീസ് ആണ് നമ്മൾ ചെയ്യുന്നത്. കമ്പനി വരുന്ന ഈ ഒരു സ്ക്രീനിലേക്ക് നമ്മുടെ ഒറിജിനൽ ക്യാമറ, പലരും വാറണ്ടി പോവും, വയർ കട്ട് ചെയ്യുന്നൊക്കെ പേടിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷേ നമ്മൾ കപ്ലർ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ക്യാമറയുടെ ഇൻസ്റ്റാളേഷൻ. അതുപോലെ തന്നെ ഇതിലേക്ക് ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് എൻക്വയറി വരുന്നതും ഇതുപോലെ ഈ ഫ്രോൺസിൻ്റെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് തന്നെയാണ്. അത് ഡോർസിൽ പ്ലേറ്റ് ഫ്രോൺസ് എഴുതിയിട്ടുള്ളത് ഇതുപോലെ ചവിട്ടിക്കയറുന്ന ഭാഗത്ത് നമുക്ക് സ്ക്രാച്ച് ഒന്നും വീഴാതിരിക്കാനും പിന്നെ കാഴ്ചയ്ക്കൊരു ഭംഗിക്കൊക്കെ വേണ്ടി തന്നെയാണ് ഈ ഒരു ഡോർസിൽ പ്ലേറ്റ് നമുക്ക് നാല് ഡോറിലേക്കും ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ. നാല് ഡോറിലും നമ്മളിതുപോലെ തന്നെ നമ്മളത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ഹാൻഡ് റെസ്റ്റ് ഒറിജിനൽ ഫിറ്റ് ചെയ്യുമ്പോൾ റിയർ AC activation ചെയ്യാനുള്ള എല്ലാ ഓപ്ഷനും ആ ഒരു ഹാൻഡ് റെസ്റ്റുമ്പോൾ വരും. നമുക്ക് പിന്നെ റിയർ AC അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് നമുക്ക് ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ ചെയ്ത ഒരു ജെനുവിൻ പ്രൊഡക്റ്റ് തന്നെയാണ് ഈ ഒരു ഐറ്റം നമ്മൾ ഫിറ്റ് ചെയ്തതാണ് കേട്ടോ. കമ്പനി വരുമ്പോൾ എല്ലാ ഒരു ഫ്രോൺസിലും ഉണ്ടാവുന്ന ഒരു ഐറ്റം തന്നെയാണ് ഇത്, കമ്പനിക്കാർ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് ഈ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല, നമ്മൾ ആഡ് ചെയ്തു. ജെനുവിൻ തന്നെയാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോർ ഗാർഡ്, ഫ്രോൺസിൻ്റെ എല്ലാവിധ ആക്സസറീസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതെല്ലാം ജെനുവിൻ പ്രോഡക്റ്റ് തന്നെയാണ്. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന മറ്റൊരു ബ്ലൂ വാഹനത്തിന് ഇങ്ങനെ ഒരു ഗ്ലാഡിങ് കണ്ടപ്പോൾ കസ്റ്റമർക്ക് ഇത് വേണമെന്നൊരു ആഗ്രഹം തോന്നി. പക്ഷേ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഇത് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു റെഡ് ഗ്ലാഡിങ്ങും നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. അപ്പോൾ കസ്റ്റമർ എന്താഗ്രഹിക്കുന്നുവോ ഫ്രോൺസിന് വേണ്ട ആക്സസറീസുകളെല്ലാം ഒരുവിധം നമ്മുടെ കയ്യിൽ റെഡി സ്റ്റോക്ക് എന്ന് തന്നെ പറയാം. പിന്നെ ഇല്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ പറയുകയാണെങ്കിൽ നമ്മളത് വരുത്തി നിങ്ങളുടെ വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്ത് തരുന്നതായിരിക്കും. ഈ ഒരു ഫ്രോൺസിൻ്റെ നമ്മുടെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തു. ഇത്ര അകലെ നിന്ന് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്നൊക്കെ നമ്മുടെ അടുത്തേക്ക് ഈ വാഹന വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ രീതിയിലുള്ള എല്ലാ വർക്കുകളും ദേ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. അവരുടെ ഇഷ്ടപ്രകാരമുള്ള സീറ്റിൻ്റെ വർക്ക്, അതുപോലെ തന്നെ ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം ചെയ്തു. പിന്നെ നല്ല മനോഹരമായ ഹോൺ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തു. ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തു. വാഹനത്തിൻ്റെ കളറിനോട് യോജിക്കുന്ന രീതിയിലുള്ള ഒരു സീറ്റിൻ്റെ വർക്ക് വേണമെന്നുള്ള രീതിയിലാണ് നമ്മൾ ഒരു റെഡ് ലൈൻ പാറ്റേൺ നമ്മൾ ഈ ഒരു സീറ്റിന് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ നമ്മളിതിലേക്ക് ഹോൺ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്തു. ആ ഒരു പുതുമ മാറുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ എല്ലാ വർക്കുകളും ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് നമ്മുടെ അടുത്തേക്ക് ഒരു ഓടി വന്നിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 4 മണിയോടടുത്ത സമയം, രാവിലെ 10 മണിക്ക് ഇവർ വന്നു. ഇവരുടെ വർക്കുകൾ കംപ്ലീറ്റ് ആയി. ബാക്ക് സീറ്റ് മാത്രമേ ഇനി ഫിറ്റ് ചെയ്യാൻ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സീറ്റ് കൂടി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് പോകാനും സമയമായി. അപ്പോൾ നമ്മൾ പറയുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ വർക്കുകളെല്ലാം നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് വില വിവരങ്ങൾ കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മളെ കോൾ ചെയ്യുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും.
ഹായ്, എൻ്റെ പേര് ദിനിൽ. ഞങ്ങൾ വരുന്നത് പത്തനംതിട്ട നിന്നാണ്. ഞങ്ങളുടെ വണ്ടി fronx ആണ്. അപ്പോൾ ഇതിൽ ആംറെസ്റ്റ് ചെയ്തു, സീറ്റ് കവർ ചെയ്തു, rain guard, rain lower chrome ചെയ്തു, അതുപോലെ ഡിക്കി ക്രോം ചെയ്തു, ഫ്ലോർ മാറ്റ് ചെയ്ത് വിനൈൽ ചെയ്തു. ഇതൊക്കെയാണ് ചെയ്തത്. ഞങ്ങൾ ഒരു 10 മണിക്ക് ആയപ്പോഴേക്കും വന്നു. ഇപ്പോൾ 3 മണി ആയപ്പോഴേക്കും എല്ലാം കഴിഞ്ഞു.
പിന്നെ നമ്മുടെ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
വർക്കെല്ലാം ഓക്കെ. ആ സീറ്റ് കവറും ചെയ്തിട്ടുണ്ട്. എല്ലാം ഓക്കെ ആയിരുന്നു. Good work.
Okay, thank you.
എൻ്റെ പേര് നിവേദിതയാണ്. ഞാൻ പത്തനംതിട്ടയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഇത് fronx ഡെൽറ്റ പ്ലസ് ആണ്. ഇത് നന്നായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ബൈ.
ഓക്കെ, thank you എല്ലാവരും. Okay, thank you, thank you, thank you. അപ്പോൾ നമ്മുടെ മറ്റൊരു വാഹനവും നമ്മുടെ കംപ്ലീറ്റ് ചെയ്ത് പോകുന്നു. അപ്പോൾ പുതുമ മാറാതെ തന്നെ അവർ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ ഈ ഒരു വാഹനം. അപ്പോൾ ഓരോ വാഹനം നമ്മുടെ ഭംഗിയായി സന്തോഷമായി കടന്നു പോകുമ്പോൾ നമുക്കതിലേറെ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ ഒരു വാഹനവും ദേ പോവാണ് കേട്ടോ. ഓക്കെ, ടാറ്റാ. ഓക്കെ, നമ്മുടെ നാലാമത്തെ വാഹനമായ ഫ്രോൺസിൻ്റെയും വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചേട്ടൻ നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്നത് ദുബായിലാണല്ലേ?
തീർച്ചയായിട്ടും ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നുണ്ട്. അത് ദുബായ് വെച്ചിട്ട് ഞാൻ നിങ്ങളെ യൂട്യൂബ്, അതായത് ഇൻസ്റ്റാഗ്രാം ചാലാക്കുന്ന അന്ന് തൊട്ട് കാണുന്നതാണ് സ്ഥിരമായിട്ട്. ഞാൻ ഈ fronx എടുക്കാൻ തന്നെ കാരണം നിങ്ങളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടുതൽ വണ്ടികൾ വരുന്നത് fronx വണ്ടികളാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ വണ്ടി നാട്ടിൽ വന്നിട്ടാണ് കാണുന്നത്. ദുബായ് വെച്ചിട്ട് തന്നെ എൻ്റെ ഫുൾ പേയ്മെൻറ്റ് അടച്ചു. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഈ കാണുന്നത്. നിങ്ങളെ വിശ്വസിച്ച് ഞാൻ ഈ വണ്ടി എടുത്തത്.
ഓ,
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ ഗ്യാരണ്ടി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അല്ലേ?
നമ്മൾ മാക്സിമം നമ്മുടെ ഇവർ വരുന്ന വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്.
അതെ,
പക്ഷെ ഒരു നഷ്ടമില്ല എന്ന് പറയാം. നമ്മുടെ fronx അത്രയും നല്ല ഇപ്പത്തെ ഈ ഒരു 2024-25 വാണുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ fronx തന്നെയാണ്.
ശരിയാണ്. ഞാൻ ഹാപ്പിയാണ്. ശരി ശരി.
അതൊരു തർക്കമില്ലാത്ത വിഷയമാണ്.
ഞാനിപ്പോൾ ഒരു ആഴ്ചയാണ് യൂസ് ചെയ്തത്. എനിക്ക് ഞാൻ ഒന്ന് നോക്കുമ്പോൾ ഞാൻ ഹാപ്പിയാണ്, എല്ലാം കൊണ്ട് ഹാപ്പിയാണ്.
ഏത് ആംഗിളിൽ നിന്ന് നോക്കിയാലും ഈ ഒരു വാഹനം നല്ല പെർഫെക്റ്റ് ആണ്. ഒരു കുറ്റം പറയാൻ പറ്റില്ല എന്ന് തന്നെ പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ. അപ്പോൾ ഞാനിവിടെ ചെയ്ത വർക്കുകൾ നമ്മൾ സീറ്റ് കവർ ചെയ്തു, വിനോളിയം ചെയ്തു, അങ്ങനെ അഡീഷണൽ ട്യൂട്ടർ ചെയ്തു.
അത്രയും നല്ല ബെസ്റ്റ് വെഹിക്കിൾ തന്നെ.
ഇനിയും ചെയ്യാനുണ്ട്. ഞാൻ അടുത്ത തവണ വരും, അടുത്ത ലീവിന് വരും, തീർച്ചയായിട്ടും ഇനിയും വരും. ബാക്കി വർക്കുകൾ നമുക്ക് വീണ്ടും ചെയ്യാം, വീണ്ടും കാണാം.
Okay, thank you. അപ്പോൾ നമ്മളെ വിശ്വസിച്ച് നമ്മുടെ അടുത്തേക്ക് വരുന്നവർ നമ്മളിങ്ങനെ പറയുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. കാരണം വെച്ചാൽ നമ്മൾ ചെയ്യുന്ന വർക്കിലൊക്കെ അവർ സാറ്റിസ്ഫൈഡ് ആണ്. നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കണ്ടൊക്കെ അദ്ദേഹം നമ്മുടെ അടുത്തേക്ക് ഇത്ര ആക്കല്ലേ എന്നൊക്കെ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ വളരെയേറെ സന്തോഷം.
തീർച്ചയായും
ഓക്കെ, thank you.
തീർച്ചയായിട്ടും. നിങ്ങൾ തയ്ച്ചത്
ആ ഒരു വാഹനവും ദേ കടന്നു പോവുകയാണ് കേട്ടോ. നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം തന്നെ കംപ്ലീറ്റ് ആയി. ഇനിയും കുറച്ചധികം ആക്സസറീസുകൾ ഇതിൽ ചെയ്യാനുണ്ട്. അപ്പോൾ അത് അടുത്ത വരവിലേക്കാണെന്ന് പറഞ്ഞ് അദ്ദേഹവും യാത്രയായി. ആ ഒരു കസ്റ്റമറും നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ വർക്ക് ഞാൻ രാവിലെ പറഞ്ഞതുപോലെ 4 പേര് ഒരുമിച്ച് നിന്നാൽ പോലും അത്രയധികം വർക്ക് നമുക്ക് ഈ ഒരു വാഹനത്തിലേക്കുണ്ട്.
ട്രാവലിംഗ് വർക്ക് തന്നെ.
അതൊക്കെ എല്ലാം ചെയ്തൊരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം നമ്മുടെ സമയം ഇപ്പോൾ 4:30 സമയമായി. ഈ ഒരു വാഹനവും നമ്മൾ 6 മണിക്ക് കസ്റ്റമറോട് പറഞ്ഞ ആ ഒരു വാക്ക് നമ്മൾ പാലിക്കും. 6 മണിക്കുള്ളിൽ തന്നെ നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ വർക്കും നമ്മൾ കൃത്യമായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. അത്ര അധികം വർക്കുള്ളൊരു വാഹനമായിരുന്നു ഇത്. നമ്മുടെ 360യുടെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് കാലിബ്രേഷൻ ചെയ്യാനുണ്ട്. അപ്പോൾ ലൈറ്റ് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിൻ്റെ കാലിബ്രേഷനും കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യണം. അതുപോലെ തന്നെ സബ് ഊഫർ കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞുവെങ്കിലും അതിൻ്റെ ട്യൂണിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് സബ് ഊഫറിൻ്റെ ട്യൂണിങ് കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡോർ പാഡുകൾ കാര്യങ്ങളെല്ലാം നമുക്കിനി പാക്ക് ചെയ്യേണ്ടതുണ്ട്. ഫ്രോൺസിൻ്റെ ഫൈനൽ വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കമ്പനി വരുന്ന ഈ ഒരു ലാച്ച് കാര്യങ്ങളെല്ലാം നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്ത് അടിയിലത്തെ പോർഷൻ ഫുള്ളായിട്ട് നമ്മൾ റീപ്ലേസ് ചെയ്യണത് കേട്ടോ. ജെനുവിൻ ആക്സസറീസ് തന്നെയാണ്.
മാരുതിയുടെ സെയിം പ്രൊഡക്റ്റ് വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നത്. എല്ലാ ലോക്കുകളും അതുപോലെ തന്നെ ഫൈബർ പാർട്സുകളെല്ലാം ഉപയോഗിച്ച് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ചെയ്യുകയാണ്. ഇൻറ്റീരിയർ വർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി എക്സ്റ്റീരിയറിൽ അതിൻ്റെ മൂടി പിടിപ്പിക്കുന്ന ചെറിയ ചെറിയ വർക്കുകൾ, ലിപ്പ് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യുന്നു. ഇനി റണ്ണിങ് സ്കേർട്ട് നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഈ ഒരു വാഹനത്തിൻ്റെയും വർക്കുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാറായിട്ടുണ്ട്. ക്യാമറകളുടെയൊക്കെ പ്രോപ്പർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ സിസ്റ്റം ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ഡോറിൻ്റെ പാക്കിങ് കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ട്യൂട്ടറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് 360യുടെ കാലിബ്രേഷൻ ഉണ്ട്. ഇതാണ് നമ്മുടെ 5D മാറ്റ് നമ്മുടെ ഫിറ്റിങ്സ് വരുന്നത്. ഇതുപോലെയാണ് നമ്മുടെ 5D മാറ്റ് ഫിറ്റിങ്സ് വരുന്നത്. ബാക്കിലേക്കും ദേ ഇതുപോലെയാണ് നമ്മുടെ 5D മാറ്റിൻ്റെ ഫിറ്റിങ്സ്. അതുപോലെ തന്നെ റിയർ AC activation നമ്മൾ ഈ ഒരു വാഹനത്തിലേക്കും ചെയ്തിട്ടുണ്ട്. കമ്പനി വരുന്ന റിയർ AC-യുടെ പൈപ്പും കാര്യങ്ങളാണ് നമ്മൾ ഈ ഊരി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഹാൻഡ് റെസ്റ്റ് ഒറിജിനൽ നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. അതുപോലെ തന്നെ ഇതിൽ റിയർ AC-യുടെ ആക്ടിവേഷനും നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ ഒരു വാഹനത്തിൻ്റെയും വർക്ക് നമ്മൾ പറഞ്ഞ സമയത്തിനുള്ളിൽ തീർത്തു കൊടുക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഇനി കാലിബ്രേഷൻ മാത്രമേ ബാക്കിയുള്ളൂ. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ വർക്കും നമുക്ക് കംപ്ലീറ്റ് ആവും. അപ്പോൾ പറഞ്ഞ പ്രകാരം നമ്മുടെ 6 മണിക്ക് മുന്നേ തന്നെ നമ്മുടെ എല്ലാ വണ്ടികളുടെയും വർക്കുകൾ കാര്യങ്ങളും കഴിഞ്ഞു. അപ്പോൾ ലാസ്റ്റ് വണ്ടി എന്ന് പറഞ്ഞോളം നമ്മുടെ ഈ ഫ്രോൺസിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെയ്ത വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് കൃത്യമായിട്ട് കാണിച്ചു തരാം. 360യുടെ കാലിബ്രേഷൻ വരെ നമ്മുടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ വാഹനങ്ങളും പോയി. ഇനി ലാസ്റ്റ് ഈ ഒരു കാറ് മാത്രമേ നമുക്ക് പോകാനുള്ളൂ. അപ്പോൾ അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. ഒരു matrix back bumper LED കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ക്രോം ഫിനിഷിങ് ഗാർണിഷുകളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ബാക്കിലേക്ക് വരുന്ന ക്യാമറ അതേ ഈ ഒരു പോർഷനിലായിട്ടാണ് ബാക്ക് ക്യാമറ വരുന്നത്. പിന്നെ വേവിങ് ടൈപ്പാണ് നമ്മുടെ ഈ ഒരു സ്കാനിങ് ടൈപ്പാണ് നമ്മുടെ ഈ ഒരു ഇത് വെച്ചിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ റണ്ണിങ് ബോർഡിൽ വരുന്ന ഈ ഒരു സ്കേർട്ടിങ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി കിട്ടുന്നതിന് വേണ്ടി തന്നെയാണ് ഇങ്ങനെയൊരു ഫിറ്റിങ്സ് നമ്മളിതിലേക്ക് ചെയ്തേക്കുന്നത്. കസ്റ്റമറുടെ ആവശ്യപ്രകാരം തന്നെയാണ്. ഈ ഒരു പോർഷൻ നമ്മുടെ എക്സ്ട്രാ ഫിറ്റിങ്സിൽ വരുന്നതാണ്. അതുകൂടാതെ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുന്നത് ഈ ഒരു ലിപ്പും നമ്മുടെ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. പിന്നെ അതുകൂടാതെ നമ്മുടെ ഫ്രണ്ട് ഗാർണിഷ് ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു 4 ലൈറ്റ്, യെല്ലോ ലൈറ്റ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തു. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗിയെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ 360യുടെ കാലിബ്രേഷനും ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഫൈനൽ വർക്ക് ദേ നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമർക്ക് വണ്ടി കൈമാറാം. അതുപോലെ തന്നെ നമ്മുടെ 360യുടെ ഫങ്ഷൻ ഇതുപോലെയാണ് നമ്മുടെ 360 വരുന്നത്. 3D vision ദേ ഇതുപോലെ നമ്മുടെ കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. 5D മാറ്റ് ക്യൂ പ്രോ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ട്യൂട്ടറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായി നമ്മുടെ ട്യൂട്ടറിൻ്റെ ഫിറ്റിങ്സ് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളെടുത്തിരിക്കുന്ന വാഹനവും fronx, Glanza, Baleno, Brezza ഇതുപോലെയുള്ള വാഹനങ്ങളാണെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ജെനുവിൻ ആക്സറീസുകളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ല മനോഹരമായ ആക്സറീസുകൾ ഫിറ്റ് ചെയ്ത് നിങ്ങളുടെ വാഹനങ്ങളെല്ലാം നല്ല ഭംഗിയാക്കി തീർക്കാൻ 7306293594 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം.